വാവ്, സൂപ്പർ, അടിപൊളി കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാല് എളുപ്പത്തില് മുഖം നല്ല നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ വരുത്താനും മുഖത്തൊക്കെ ഉണ്ടാകുന്ന ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി facepack എന്ന് പറയാം, മസാജ് എന്ന് പറയാം, സ്ക്രബ് എന്നൊക്കെ ഇതിനെ പറയാം കേട്ടോ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലേ, അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ സ്കിന്നൊന്നും നോക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലം പാക്കാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു തവണ മാത്രം നമുക്കിത് ചെയ്താൽ മതി. നല്ല റിസൾട്ടായിരിക്കും നമുക്ക് നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മാസത്തിൽ 4 പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയാകും. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഫുള്ളായി കണ്ടാലേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഇത് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ.
സോ ഞാനിപ്പോൾ ഇവിടെ ആദ്യം എടുക്കുന്നത് തൈരാണ് കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ അളവിൽ തൈര് എടുക്കുന്നുണ്ട്. എൻ്റെ ഫേസിന് എത്രയാണ് വേണ്ടത് അത് മാത്രമേ ഞാനിവിടെ എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് എത്രയാണ് വേണ്ടത് അത് മാത്രം എടുക്കുക കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഞാനിവിടെ ചേർക്കുന്നത്. കോഫി പൗഡർ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. എൻ്റെ അടുത്തുള്ളതുകൊണ്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1/2 ടീസ്പൂൺ അളവിലാണ് ഇവിടെ ചേർക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. വേറെ ഒന്നും തന്നെ അതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. തൈര് മാത്രമാണെങ്കിലും നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്യുന്നത് കൈ കൊണ്ടല്ല കേട്ടോ. നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, തക്കാളി വെച്ചിട്ടാണ് നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനെ സ്ക്രബ് എന്ന് പറയാം, പാക്ക് പറയാം, മസാജ് എന്നൊക്കെ ഇതിന് പറയാം കേട്ടോ. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസൊക്കെ നന്നായി കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷമാണ് ഇത് ഈ പാക്ക് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യേണ്ടത് കേട്ടോ. പാക്ക് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഒരു തക്കാളി എടുക്കുക കേട്ടോ. ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ട് നടുവെ മുറിക്കുക കേട്ടോ. നടുവെ മുറിച്ചിട്ട് ഇതുപോലെ ആക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെ ഈ പാക്കിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മുക്കുക. മുക്കിയിട്ട് ഇങ്ങനെ റൗണ്ടിൽ തിരിക്കണം കേട്ടോ. ഇങ്ങനെ റൗണ്ടിൽ തിരിച്ചെടുക്കുക. തിരിച്ചെടുക്കുമ്പോൾ ഈ പാക്ക് മുഴുവനായിട്ടും ആ തക്കാളിയുടെ അകത്തേക്ക് പോയി കിട്ടും. എന്നിട്ട് വേണം നമ്മുടെ ഇത് ഫേസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് മസാജ് ചെയ്യുന്നത് കൂടി നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
സോ അപ്പം നമുക്ക് ഈ തക്കാളി ഇതിൽ ഇങ്ങനെ മുക്കുക, മുക്കിയിട്ട് ഇങ്ങനെ ഒരു 2 റൗണ്ട് തിരിക്കുക. അപ്പോൾ ഇതിലിങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ വരും. അപ്പോൾ ഇതെടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാൻ. അപ്പം നമ്മുടെ ഫേസിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് റൗണ്ട് ഷേപ്പിൽ കേട്ടോ, നല്ല റൗണ്ട് ഷേപ്പിൽ നമ്മുടെ ഫേസ് മുഴുവനായിട്ടും ഒന്ന് മസാജ് ഇട്ട് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റ്സ് എങ്കിലും ഇത് നമ്മുടെ ഫേസിലിട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം. ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റ് എങ്കിലും നമ്മുടെ ഫേസിലേക്ക് ഇത് വെച്ച് കൊടുക്കണം. 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഇതിലിങ്ങനെ മുക്കി മുക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പം നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ ഇല്ലേ, ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യുക. അപ്പം നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ സഹായിക്കും കേട്ടോ. അൺഈവായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോവാൻ സഹായിക്കും. അപ്പം മുഖത്തൊക്കെ ഇട്ട് നന്നായിട്ട് മസാജും കൊടുക്കുക. അപ്പം നന്നായിട്ട് ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് നന്നായി മസാജ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ടോ, ഡ്രൈ ആയിട്ടുണ്ട് നമുക്കിത്. അപ്പം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഡ്രൈ ആകാൻ പറഞ്ഞാൽ ഒരുപാട് ഡ്രൈ ആവുമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കിത് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകി കളയാം കേട്ടോ. നല്ല നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ കിട്ടുന്നത്. ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി, ഫേഷ്യലൊക്കെ മാറി നിൽക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടാകും ഈ ഓഫീസ് വർക്കിലും പല വർക്കിനൊക്കെ പോകുമ്പോൾ സ്കിന്നൊന്നും നോക്കാൻ പറ്റാതെ സ്കിന്നൊക്കെ ഭയങ്കര ഡള്ളായി കിടക്കുന്നുണ്ടാകും. അങ്ങനെയുള്ളവർക്കുള്ള നല്ലൊരു കിടിലൻ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി റിസൾട്ടും കൂടി എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ജസ്റ്റ് ഞാനൊന്നിങ്ങനെ തുടച്ച് കാണിച്ചു തരാം. ഇത് ലൈറ്റ് ആയിട്ടുള്ളൊരു പാക്കാണിത്. അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്ന ഒരൊറ്റ യൂസിൽ തന്നെ. വാവ്, സൂപ്പർ, അടിപൊളി കേട്ടോ. അപ്പം മുഖം മുഴുവനായിട്ട് ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് നമുക്ക് അടിപൊളിയായിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. മുഖം മുഴുവനായിട്ട് കഴുകി കളഞ്ഞു തരാം കേട്ടോ.
സോ അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് കഴുകി കളഞ്ഞിട്ടോ. നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് ഫേസിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും എൻ്റെ ഫേസിൽ ഒന്നും തന്നെ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ലിപ്സ്റ്റിക്ക് പോലും ഇട്ടിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് എനിക്ക് ഒരൊറ്റ യൂസിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ ഓഫീസ് ജോലിക്കൊക്കെ പോകുന്നവർക്കായിരിക്കും ഇത് ഒരുപാട് ഉപകരിക്കുന്നത്. മുഖത്തൊക്കെ വെയിലൊക്കെ തട്ടി കരിവാളിപ്പ് ഒക്കെ ഉണ്ടാകും, അതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ. പിന്നെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, അന്യമുള്ള skin, black heads, white heads ഇതെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്ത് മുഖം നല്ല ക്ലീൻ ആക്കി എടുക്കാൻ സഹായിക്കും. ഒരു മാസത്തിൽ 4 തവണ മാത്രം ചെയ്താൽ മതിയാകും. ഫേഷ്യലൊക്കെ മാറി നിൽക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ എടുക്കാം. അതുവരെയൊക്കെ എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.